കുമ്പളയിലെ kasaragod ജില്ലാ സഹകരണ ആശുപത്രിയിൽ പണിതീർത്ത പുതിയ പദ്ധതികൾ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് സഹകരണ മേഖല നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആരോഗ്യരംഗത്ത് സഹകരണ മേഖല നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Kumbla General Workers Welfare Cooperative Society അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ഓഫീസിന്റെയും kasargod ജില്ലാ സഹകരണ ആശുപത്രി ഡിജിറ്റലൈസേഷന്റെയും ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വലിയ മുന്നേറ്റം നടത്താൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞുവെന്നും സ്വകാര്യ ആശുപത്രികളിൽ ഈടാക്കുന്ന ചികിത്സാ ചെലവുകളുടെ പകുതി മാത്രമേ സഹകരണ ആശുപത്രികളിൽ വാങ്ങിക്കുന്നുള്ളൂവെന്നും മന്ത്രി വ്യക്തമാക്കി. സാമൂഹിക പ്രതിബദ്ധതയാണ് സഹകരണ ആശുപത്രികളുടെ പ്രധാന ലക്ഷ്യം. കേരളത്തിൽ സഹകരണ മേഖലയിൽ ഇരുന്നൂറ്റിയെട്ടോളം ആശുപത്രികളുണ്ട്. പരിയാരത്തും കൊച്ചിയിലുമുണ്ടായിരുന്ന രണ്ട് സഹകരണ മെഡിക്കൽ കോളേജുകൾ സർക്കാരിന് നൽകി. വിവിധ സഹകരണ ആശുപത്രികളിൽ മെഡിക്കൽ കോളേജിന് സമാനമായ ചികിത്സാ സൗകര്യങ്ങളാണ് നൽകി വരുന്നതെന്നും കോവിഡ് കാലത്ത് സഹകരണ ആശുപത്രികൾ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നും സ്വകാര്യ ആശുപത്രികൾ മൂവായിരം രൂപ ഈടാക്കിയ പൾസ് ഓക്സിമീറ്ററുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭ്യമാക്കി ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമുക്ക് സാധിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സഹകരണ ആശുപത്രികൾ കേരളത്തിൽ ആതുര സേവന രംഗത്ത് വിലപ്പെട്ട സംഭാവന നൽകിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ആരോഗ്യ പരിരക്ഷയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ പ്രാവശ്യത്തെ എൻ സി ഡി സിയുടെയും സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെയും ഒക്കെ അവാർഡ് നേടിയ സഹകരണ സംഘങ്ങളിലൊന്നാണ് kasaragod ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നതേറെ സന്തോഷകരമാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മാതൃകാപരവും അതോടൊപ്പം തന്നെ സഹകരണ മേഖലയ്ക്ക് വലിയ രൂപത്തിലുള്ള സംഭാവന നൽകിക്കൊണ്ടുമുള്ളതാണ് എന്നെടുത്തു പറയുകയാണ്. അതിന് സഹായകരമായി ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റ് കൂടി സ്ഥാപിക്കുന്നതോടെ അവിടെ പുതിയൊരു ഇൻഫ്രാസ്ട്രക്ചർ കൂടി സൗകര്യപ്പെടുത്തുകയാണ്. ഈ രണ്ട് തരത്തിലും ഈ ആശുപത്രിയുടെ പുരോഗതി ഒരു പടി കൂടി മുന്നിട്ട് മുന്നോട്ട് വരാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും അതുപോലെ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ജീവനക്കാരെയും ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ട അണിയറ ശില്പികളെയുമെല്ലാം സംസ്ഥാന സഹകരണ വകുപ്പിന് വേണ്ടി അനുമോദിക്കുകയാണ്.
ചടങ്ങിൽ Kasaragod cooperative union circle chairman K R Jayananda അധ്യക്ഷനായി. ജസ്റ്റിൻ തോമസ്, കെ വിജയൻ നമ്പ്യാർ എന്നിവരെ മന്ത്രി ആദരിച്ചു. ബാങ്കിന്റെ ലോക്കറിന്റെയും സ്ഥിര നിക്ഷേപത്തിന്റെയും ഉദ്ഘാടനം Kasaragod cooperative society joint registrar K Lasitha നിർവഹിച്ചു. കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറ യൂസഫ്, പുത്തിഗെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബന്ന ആൾവ, കുമ്പള ഗ്രാമപഞ്ചായത്ത് അംഗം Premavathi, Manjeshwaram cooperative society assistant registrar general K Nagesh, Kumbla K D C H physician doctor M D Muhammad Sharif, Kumbla service cooperative bank president Radhakrishna Rai Madhava, Kumbla Merchants Welfare Cooperative Society administrator V Sunilkumar, Kumbla Agriculturalist Welfare Cooperative Society president Shivappa Rai, Tulunad Farmers Welfare Cooperative Society President K S Abdul Azeez, Manjeshwaram block വനിതാ cooperative society president ASHA Harish Rai, unit inspector Baijuraj, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി രഘുദേവൻ സ്വാഗതവും Kumbla General Workers Cooperative Society President D N Radhakrishnan നന്ദിയും പറഞ്ഞു. News bureau, Uppala.